കേരള ജേർണലിസ്റ്റ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം മണ്ണാർക്കാട് ജി പ്രഭാകരൻ യു വിക്രമൻ നഗറിൽ നടന്നു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരോടും പ്രത്യേകമായ നന്ദി പ്രകടിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എന്റെ വിജയത്തിൽ മാത്രമല്ല, ഇവിടെ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് മണ്ണാർക്കാട്. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളും സംസ്ഥാന രാഷ്ട്രീയവും ജില്ലാ രാഷ്ട്രീയവും പ്രത്യേകിച്ച് മണ്ണാർക്കാട് രാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്തു. അതിലിപ്പോ നിങ്ങൾ എല്ലാവരും ഇപ്പൊ എന്നെ അനുകൂലിച്ചവരല്ലേ? എന്നെ ഉദ്ദേശിച്ച എന്റെ രാഷ്ട്രീയത്തിനെ അനുകൂലിച്ചവരല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായ നിലപാടുകളുണ്ട്. നിങ്ങളുടെ പത്രപ്രവർത്തനത്തിൽ നിഷ്പക്ഷമായി നീതിപൂർവമായും പ്രവർത്തിച്ചവരാണ് ഭൂരിപക്ഷവും എന്നാണ് എന്റെ അഭിപ്രായം.
ജില്ലാ പ്രസിഡന്റ് സി എം സബീർ അലി അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയായിരുന്നു. I J U ദേശീയ സമിതി അംഗം ബെന്നി വർഗീസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, സംസ്ഥാന ഭാരവാഹികളായ ജോബ് ജോൺ, മുജീബ് റഹ്മാൻ, വാസന്തി പ്രഭാകർ, കൃഷ്ണദാസ് കൃപ, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. വിവിധ അവാർഡ് ജേതാക്കളായ ജോബ് ജോൺ ആലത്തൂർ, ബാബു കണക്കമ്പാറ ചിറ്റൂർ, സിബിൻ ഹരിദാസ്, ഹരിയാനയിൽ നടക്കുന്ന ദേശീയ സെമിനാർ പ്രതിനിധികളായ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സി എം സബീർ അലി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, ബെന്നി വർഗീസ്, എം മുജീബ് റഹ്മാൻ എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലാ പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി എം സബീർ അലി അധ്യക്ഷത വഹിച്ചു. രാജേഷ് മണ്ണാർക്കാട് അനുശോചന പ്രമേയവും സംസ്ഥാന സെക്രട്ടറി മുജീബ് സംഘടനാ പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ പ്രാദേശിക പത്രപ്രവർത്തകർക്കുള്ള ക്ഷേമനിധി ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം എത്രയും വേഗം നടപ്പാക്കണമെന്ന് സംഘടന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ജില്ലാ ഭാരവാഹികളായി കൃഷ്ണദാസ് കൃപ പ്രസിഡന്റ്, രാജേഷ് കല്ലടിക്കോട്, മണികണ്ഠൻ അഗളി, ബാബു ബാബു കണക്കമ്പാറ ചിറ്റൂർ, സുബ്രഹ്മണ്യൻ കാഞ്ഞിരപ്പുഴ വൈസ് പ്രസിഡന്റുമാർ, നൌഷാദ് തങ്കയത്തിൽ അലനല്ലൂർ general secretary, E M Ashraf Mannarkkad, Sharif Ottapalam, Viswanathan Kanjirappuzha, Rahul Vadakkanchery joint സെക്രട്ടറിമാർ, രാജേഷ് ലക്കിടി ട്രഷറർ എന്നിവരെയും അജിത് മംഗലം ഡാം, അജയൻ ദൃശ്യകല മണ്ണാർക്കാട്, അനിൽകുമാർ മണ്ണാർക്കാട്, ഷാജഹാൻ നാട്ടുകൽ, സുജിത് കല്ലടിക്കോട്, സജീവ് മാത്തൂർ എന്നിവരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി ബെന്നി വർഗീസ്, C M Sabeer Ali, Mujeeb Rahman, job John, Joji Thomas, Rajesh Mannarkkad, Vasanthi Prabhakar എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.